So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്ഡേറ്റ് പറയുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യത്തിൽ ഒരു തെറ്റും ഇല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക. പിന്നെ ഒന്ന് ലൈക്ക് അടിക്കട്ടോ. നിങ്ങൾ അടിക്കുന്ന ഓരോ ലൈക്കും എനിക്ക് അത്രമാത്രം സന്തോഷം തരുന്നുണ്ട്. നിങ്ങൾ അടിക്കുന്ന ഒരു ലൈക്ക് കാരണം ഒരാൾ ഇത്രയും സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ഒന്ന് അടിച്ചുകൂടി. നിങ്ങൾ ലൈക്ക് അടിക്കുന്നുണ്ട് ഒരു നഷ്ടവും നിങ്ങൾക്കില്ല. പക്ഷെ എനിക്കൊരു ലൈക്ക് കിട്ടിയെന്ന് മാത്രം. ഒരു ലൈക്കെങ്കിലും അടിക്കുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ലൈക്കെങ്കിലും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോ പുതിയ പവർ ടീം കളി തുടങ്ങി തന്നെ പറയാം. പുതിയ പവർ ടീം കൊണ്ടുവന്നേക്കുന്ന റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് എല്ലാവരും സാർ സാർ എന്ന് വിളിച്ചാൽ മതി. അത് മാത്രമല്ല ജിന്റോ ഇത് വെൽ അക്സെപ്റ്റഡ് ആണ്. എല്ലാവരും ആലോചിക്കുകയാണ് ഇത് അക്സെപ്റ്റ് ചെയ്യണോ ഈ റൂൾ എന്ന്. പക്ഷെ ജിന്റോ ഞാൻ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. എനിക്ക് തോന്നുന്നു ജിന്റോയുടെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തൊട്ട് ജിന്റോ എല്ലാവരും സാറിന്ന് വിളിക്കും, അതുപോലെ തന്നെ ജിന്റോനെ തിരിച്ച് സാറിന്ന് വിളിക്കും. അബദ്ധവശാൽ ഒരു അടി നടക്കുകയൊക്കെ ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ജാസ്മിൻ എടുക്കാം. ജാസ്മിൻ അടി നടക്കുവാണെങ്കിൽ നീ പോടോ ജിന്റോ, നീ പോടോ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എന്നെ സാറെന്ന് വിളിച്ചില്ല, ഇതിന് എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കണ്ടേ, ജയിലിലോട്ട് വിട്, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേടുകൾ ഒപ്പിച്ചു വെക്കാനാന്ന് തോന്നുന്നു. ജിന്റോ കൈ പൊക്കി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. പൊട്ടേ പൊട്ടേ റൂള് പറഞ്ഞു തീർത്തില്ല, അതിനു മുമ്പ് തന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു റൂള് പറഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും ഭയങ്കര ഒരു കൺഫ്യൂഷനാണ്. അപ്പോ സിജോ എണീറ്റൊരു കാര്യം പറയുന്നുണ്ട്. അതിങ്ങനെയാണ്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നാളെ ഞാനൊരു പണി എടുത്തോണ്ടിരിക്കുക, കിച്ചണിൽ ഒരു പാത്രം കഴുകാന്ന് വെച്ചോ. എടാ സിജോ സാറേ, നിങ്ങൾ ആ പാത്രം ഒന്ന് വൃത്തിക്ക് കഴുകുവോ എന്ന ഒരു കളിയാക്കിയുള്ള സാറ് വിളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു നാണക്കേട് പിടിച്ച പണിയല്ലേ, അല്ലെങ്കിൽ നാണക്കേട് പിടിച്ച പരിപാടിയല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് ശ്രീലേഖ അങ്ങനെയല്ല, റെസ്പെക്ട് പൂർവ്വം നല്ല രീതിയിൽ സാറെന്ന് വിളിക്കണം, അല്ലെങ്കിൽ പേര് വിളിച്ചാലും മതി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ എല്ലാവരും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്തേക്കുന്ന ഒരു മട്ടാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മാത്രമാണ് ഇപ്പോഴത്തെ പവർ ടീം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് അഡ്വാൻറ്റേജ് ആ പേരിൽ വെച്ച് എടുക്കാൻ പറ്റുമെന്ന് വെച്ച് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പുതിയ ക്യാപ്റ്റനും നന്നായിട്ട് തന്നെയാണ് കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ പവർ ടീം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുവോ, ഇനി ചെയ്യൂലേ, എല്ലാം നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പൊ തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ലൈക്കിന്റെ കാര്യം മറക്കല്ലേ, പിന്നെ കമന്റ് ചെയ്യാട്ടോ ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ അങ്ങ് തള്ളിക്കോ, ഞാൻ കമന്റുകൾ ഇരുന്ന് വായിക്കാം.